അവിടുന്നൊരു ശബ്ദം ഞാൻ നോക്കിയപ്പോ നിന്റെ ഈ കെട്ടിയ ചേട്ടാ നിങ്ങൾ ഇവിടെ വെന്റിലേഷനെ കൂടെ വെച്ചോ ഞാൻ വെച്ചിട്ടില്ല ീ ശരിക്കും ഓർത്ത് നോക്ക് ഷൂ ആയിരുന്നോ ഷൂ ഷൂന്ന് തന്നെയായിരുന്നു ഷൂ ചേട്ടാ സത്യം പറഞ്ഞിവിടെ വെന്റിലേഷനിൽ പോയിന് ചേട്ടൻ പിന്നെ ചേട്ടൻ ഷൂഷു വെക്കണം എനിക്ക് അതൊന്നും അറിയേണ്ട കാര്യമില്ല എന്റെ കുളിമുറി വന്ന് ഷൂ ന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്ക് അത് മാത്രം അറിഞ്ഞാ മതി

obviamente de kanter